പറയ് പറയ് പറയ്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പൊ വീഡിയോസ് ഇടലൊക്കെ വളരെ വളരെ കുറവാണ്. ഇടയ്ക്കൊക്കെ എന്തെങ്കിലും പേരിനൊന്നിട്ട് പോകണമെന്നൊക്കെ ഉള്ളൂ. നോക്കുമ്പോൾ നമ്മുടെ ചാനലിലേക്ക് നോക്കുമ്പോൾ മൊത്തത്തിലൊരു ശോകമായിരിക്കും അല്ലേ? പക്ഷെ ഇനി അങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്കിങ്ങനെ എത്തി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ നമ്മൾ വലിയ എന്താ ഉഷാറൊന്നും ഇല്ലാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവമായിട്ട് നമുക്ക് കൊണ്ടുതരുന്ന കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് തട്ടിമാറ്റുന്ന ഒരവസ്ഥയൊക്കെ ആവും അത്. അപ്പോൾ നമുക്കിനി ഉഷാറായിട്ടൊക്കെ തന്നെ പോകണം. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ട്രീറ്റ് അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത്തിരി വയ്യാണ്ട് ക്ഷീണത്തിലൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് ആശാൻ. അപ്പൊ ഈ സമയത്ത് ടി വി ഒക്കെ കാണാനിരിക്കുമ്പോഴേ ഞാൻ അവനെ ഇരുത്താറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ചെയറിലിങ്ങനെ ഇരുത്താറൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നാൾക്ക് വയ്യ, ആള് ക്ഷീണത്തില്ല. അപ്പൊ ഞാൻ ചോദിച്ചു അവിടെ കിടക്കട്ടെ കുറച്ചു നേരം എന്ന് വെച്ച് കിടക്കാ കെടുത്തിയിട്ട് ടി വി കണ്ട് ഇങ്ങനെ കിടക്കാനിട്ട് ആള് കേട്ടോ. അപ്പൊ ഞാൻ കണ്ണനെ കാണിച്ചു തരാം. കണ്ണൻ ചേട്ടോ, ടി വി കണ്ട് എടുക്ക. ഇന്ന് ട്രീറ്റ്മെന്റ് ഉണ്ടായാ? ഉണ്ടായിരുന്നാ? എന്നിട്ട് ചെയ്ത ഡോക്ടർ കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടാട്ടാ സാറിനെ കണ്ടു കഴിഞ്ഞാ. പക്ഷെ ചെറുതായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ വിഷയമൊന്നുമില്ല. ചില സമയത്തൊക്കെ വേദന എടുത്ത് ഞങ്ങൾ ആകെ പ്രശ്നമാക്കും അല്ലേ? എന്നാ എവിടെ ചെയ്തേ സാറേ? എവിടെ ചെയ്തേ? എവിടെ ചെയ്തേ? കയ്യിൽ ചെയ്താ? കൈ ആ എവിടെ? ഏതാ കൈ? ഏതാ പൊന്നിന്റെ കൈ? കൈ ഏതാ പൊന്നിന്റെ കൈ ഒന്ന് പൊക്കി കാണിച്ചെന്നേ. എവിടെ അമ്മയ്ക്കെന്ന് നോക്കട്ടെ. കൈ ഒന്ന് പൊക്കിയേ നോക്കട്ടെ. നോക്കിയേ, ആ മോതിരം കാണിച്ചു കൊടുത്തേ. ഏത് കൈമ മോതിരമുള്ളേ? മോതിരം ഏത് കൈമയുള്ളത്? ഞങ്ങള് കൃപാസനം പള്ളിയിൽ പോയപ്പോഴേ ആ കല്ലൂന് മാതാവിന്റെ മോതിരം വേണം. അപ്പൊ കണ്ണനും മോതിരം വാങ്ങി. കണ്ണന്റെ ഒരു കയ്യുമ്മ മോതിരം ഉണ്ട്. ഏത് കയ്യുമ്മയാന്ന് കണ്ണൻ കണ്ടുപിടിച്ചതാ. ഏത് കയ്യുമ്മയാ? ആ കയ്യുമ്മയാണോ ഈ കയ്യുമ്മയാണോ? ഏത് കയ്യുമ്മയാ? ഏത് കയ്യുമ്മ മോതിരം ഉള്ളത്? ഒന്ന് കാണിച്ചു തന്നാ അമ്മക്ക്. ഏത് കയ്യുമ്മയാ? ഒന്ന് കാണിച്ചതാടോ. ഓ ഇത്ര ഗമയാ. ഒന്ന് കാണിച്ചു തന്നെ. ഏത് കയ്യുമ്മ മോതിരം? പൊന്നാ കൈ ഒന്ന് കാണിച്ചു തന്നാ അമ്മക്ക്. നോക്കി നോക്ക്, ഏത് കയ്യുമ്മയാന്ന് നോക്കി നോക്ക്. നോക്കിയേ നോക്കിയേ, ഏതമ്മ മോതിരം? മോതിരം ഇല്ല, ഊരെടുത്തു. മോതിരം ഊരെടുത്തു. നോക്കി നോക്കിയുണ്ടോന്ന്. കല്ലൂരി കളഞ്ഞു. കല്ലുവേ ഊരി കളഞ്ഞു മോന്റെ മോതിരം. നോക്കി നോക്കിയുണ്ടോന്ന് നോക്കി നോക്കിയേ. നോക്ക്, പോയാ മോതിരം പോയാ. അയ്യോ, കയ്യുമ്മില്ലേടാ. ഒന്ന് നോക്കി നോക്കിയാ അമ്മയുടെ മോൻ, ഒന്ന് നോക്കി നോക്കിയേ. അയ്യോ, മോന്റെ മോതിരം ഊരിക്കളഞ്ഞവള്. ഉണ്ടോ നമ്മുടെ പൊന്ന്? ഉണ്ടാ? ഉണ്ട് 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 ഉണ്ട്. എവിടെ എവിടെ നോക്കട്ടെ, ഒന്നും കൂടെ നോക്കിയുണ്ടോന്ന്. ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. ആ കണ്ടാ കുട്ടിയുടെ കൈമ കൈമ മോതിരം ഉണ്ടിട്ടാ. നിങ്ങൾ കണ്ടാ? ആ കൈമ മോതിരം ഒന്നും കൂടെ നോക്കിയടാ, ശരിക്കും നോക്കിയാ കൈമ തന്നെയാണോ? ആ അത് മിണ്ട്, അത് മിണ്ട്. കണ്ടാ നിങ്ങൾ കണ്ടാ? ആ കൈമിണ്ട, കൈമിണ്ട്. ഏത് കൈമ കൈച്ചെയിനുള്ളത്? കൈച്ചെയിൻ ഏതുമ്മയുള്ളത്? ആ അത് മിണ്ട്, അത് മിണ്ട്. മണിയുള്ളത്, മണിയുള്ളത്. മറ്റേ കൈമ ചരട് കെട്ടിട്ടുണ്ടോ കൈമേ? മാമിന്റെ ചരട് കെട്ടിട്ടുണ്ടോ കൈമേ? ഏത് കൈമയാ ചരട് കെട്ടിയേക്കണത് മാമിന്റെ? ഓ അതുമ്മ തന്നെയാ, അതുമ്മില്ല. ഇതുമ്മ ഇതുമ്മിണ്ടോ നോക്കിയേ, ഇത് മിണ്ടാ ചരട്. നോക്കി നോക്കിയേ, ഒന്ന് പൊക്കി നോക്കി നോക്കിയേ, നോക്കിയേ. അത് മിണ്ടാ, അത് മിണ്ട ചരട് മാമിന്റെ. എവിടെ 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 മുന്നാ? ഓ ഞങ്ങൾക്ക് കുറച്ച് സമയം എടുക്കും നോക്കാനൊക്കെ. ഞങ്ങൾ ആരെ മോന്നറിയോ? ഒന്ന് കാണിച്ചു തായോ ചരട് കെട്ടിയേക്കുന്നത്. മോതിരം കാണിച്ചു തന്നുട്ടാ, നല്ല കുട്ടിയാട്ടാ, നല്ല കുട്ടിയാട്ടാ. മോതിരം കാണിച്ചു തന്നുട്ടാ. ചരട് കാണിച്ചെന്നേ, ചരട് കാണിച്ചെന്നേ. ഇല്ലേ ഇല്ലേ ഇല്ലേ? അമ്മ എടുക്കട്ടെ, ബാ. അപ്പൊ കൊറേ നാളായിട്ടുണ്ട് കേട്ടോ ഞാനും കണ്ണനും കൂടെ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഇന്ന് നമുക്ക് കൂട്ടിന് ഒരാളും കൂടി ഇവിടെ ഉണ്ട്. അപ്പൊ ഇയാളുള്ളത് കാരണം കണ്ണനാണ് വർത്താനം പറയാ, ഞാൻ അങ്ങനെ വർത്താനൊന്നും പറയില്ല അല്ലേ അണ്ണാ? ഏ ഇവളോട് വർത്താനം പറയാൻ പറയും കണ്ണനപ്പൊ ഇതിന്റെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആള് സൗണ്ടൊക്കെ ഉണ്ടാക്കൂട്ടാ. ചോക്കി എന്തെങ്കിലും ചോക്കി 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 മോൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയും. ഉറക്കനെ ചോദിച്ചാലേ മിണ്ടുള്ളൂ, അമ്മ പതുക്കനെ പറയണ മിണ്ടണില്ല. ഹലോ കണ്ട ചെറു. ആ അപ്പൊ കണ്ണനെ ഈ വായ തുറക്കലുണ്ട് കേട്ടോ. വായ അങ്ങോട്ട് തുറന്ന്, വായ അധികം തുറന്നു കഴിഞ്ഞാലേ പിന്നെ ആളടക്കില്ല. ആ ആ അപ്പൊ അത് കണ്ണ വർത്താനം പറയും. ആ പറയും. ആൾക്ക് ആൾക്ക് ഇഷ്ടമുള്ള സൗണ്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് സംസ അങ്ങോട്ട് സംസാരിക്കും. ഇപ്പൊ നമ്മ ടോക്കിംഗ് ടോമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസാരിക്കും. നമ്മളെ ഞാനാണെങ്കിൽ ഇങ്ങനെ ഞാനാണെങ്കിലും വാ തോരാണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ആള് ഒന്നും മിണ്ടാതിരിക്കടി, ഞാനൊന്ന് പറയട്ടെ. കണ്ണൻ പറഞ്ഞു, കണ്ണൻ പറഞ്ഞു.
ഒച്ചുണ്ടാക്ക്, ഒച്ചുണ്ടാക്ക്, ഒച്ചുണ്ടാക്ക്. മോനെ ഒച്ചുണ്ടാക്കി അതുപോലെ ഒച്ചുണ്ടാക്കും. ഇത് ഉറക്കനെ പറയണം, ഉറക്കനെ പറയ്, പറയ, ഉറക്കനെ പറയ്. വായ അങ്ങനെ തുറന്ന് പിടിക്കില്ല, ഉറക്കനെ ആ എന്ന് പറയും. കണ്ടാ കണ്ടാ, ആ അതുപോലെ. ആ പറയ്, ആ ആ ആ എന്ന് പറയ്. ആ അങ്ങനെയല്ല, സൗണ്ട് വരണം. ആ പറയ്, ആ എന്ന് പറയ്. കണ്ട, ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ, കണ്ണൻ പറയുന്നത് കണ്ണൻ പറയുന്നത് കേൾക്കണില്ല. അമ്മ എടുത്തേക്ക് വെച്ചാൽ പറയ് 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 പറയ്. കണ്ടാ, കണ്ണന്റെ സൗണ്ട് കേൾക്കണില്ല ഏട്ടാ. കണ്ണനെ അറിയില്ലേ വർത്താനം പറയാൻ? അറിയെങ്കി എന്നോട് പറയ് പറയ് പറയ്. അയ്യോ, കണ്ണന് വർത്താനം പറയാൻ അറിയില്ല ഏട്ടാ. അങ്ങനെയല്ല, സൗണ്ട് ഉണ്ടാക്ക്. ആ ഓ എന്നൊക്കെ സൗണ്ട് ഉണ്ടാക്ക്. ആ ഈ ഊ ആ പറയ്. ആ ആ ആ പിന്നെ ആ ആ മിണ്ടാണ്ട് നിക്കടി. കിടാവ് വർത്താനം പറയട്ടെ. ആ പറയ്. ഉഫ്, കണ്ണനെ അങ്ങോട്ട് ട്രൈ ചെയ്തിട്ട് വരുന്നില്ല, സൗണ്ട് വരുന്നില്ല. ഉഷൂ, എന്തൊരു പാടാ നോക്കണേ. ആ പറയ് പറയ് പറയടോ. നീ വിളിച്ച് ചീത്ത പറയട്ടെ. എന്താണ്ടാ മിണ്ടാത്തേ? മിണ്ടറാ, നീ മിണ്ടറാ, മിണ്ടറ നീ. അതിനെ കൊത്തു ഞങ്ങ. സൗണ്ട് കുറച്ചും കൂടെ വേണം കണ്ണാ. പതുക്കെ പറഞ്ഞ കേക്കില് ചെവിയില്ലേന്. വേണ്ട, അതിന്റെ ചെവിയില് കണ്ണ് മാത്രമേ ഉള്ളൂ. കണ്ടാ, കണ്ണില്ല, കണ്ണ് മാത്രമേ ഉള്ളൂ, ചെവിയില്ല. ഉറക്കെ പറയ്. ആ പറയ്. ഏ ഡാൻസ് അത് പറയടോ. കണ്ണൻ ട്രൈ ചെയ്തോണ്ടിരിക്കട്ടാ. ഇത് ഇതിങ്ങനെ എടുത്തു വെച്ച് കൊടുത്തു കഴിഞ്ഞാ ഇത് ഇങ്ങനെ എന്തെങ്കിലും അവരെന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാക്കുമ്പോ അതിനനുസരിച്ചിട്ട് ഇതും സൗണ്ട് ഉണ്ടാക്കല്ലോ. ഓ, ഒന്നും മിണ്ടാൻ സമ്മതിക്കില്ല, അതാണ് പ്രശ്നം. അപ്പൊ അപ്പൊ അതിനനുസരിച്ചിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കണ്ണൻ പറയ് പറയ്, തന്നെ പറഞ്ഞ പോലെ ഓ എന്ന് പറയ് പറയ് പറയ്. ഓ ശോ ഓ കണ്ണാ, ആ കണ്ണാ വിളിക്ക്. ആ പറയ് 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 പറയ്. കണ്ണനെ ഞാൻ അധികം ബുദ്ധിമുട്ടിപ്പിക്കണില്ല കേട്ടാ ഇന്ന്. കാ അയ്യോ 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 അയ്യോ, കണ്ണനെ ഇന്ന് ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആള് ഫിസിക്കലി കുറച്ച് ഇങ്ങനെ വയ്യാണ്ടിരിക്കുകയാണ്. ഇന്ന് കുറച്ച് നേരമൊക്കെ ചെയ്തപ്പോ എന്തായാലും പെയിൻ ഉണ്ടാവും അതിന്റെ. ഇനിയിപ്പോ ഞാൻ അവനെ പറഞ്ഞ് പറഞ്ഞ് അത് ചെയ്യ് ഇത് ചെയ്യുന്നു പറഞ്ഞിട്ട് അവനെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കണില്ല. അതവിടെ ഉണ്ട്, നമുക്ക് എടുത്ത് കിടക്കുമ്പോ എടുത്ത് വെച്ചിട്ട് കിടക്കാം. എന്നിട്ട് വർത്താനം പറഞ്ഞിരിക്കാം, കഥ പറഞ്ഞു തരാൻ പറയാം അവളുടെ അടുത്ത്. കണ്ണന് കഥ പറഞ്ഞു കൊടുത്തോളൂ കേട്ടാ. ആ അപ്പൊ കണ്ണൻ ഇങ്ങനെ ഓരോ activities ഒക്കെ ചെയ്യുന്നത് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ കുറെ പേരൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, കണ്ണന് ചെയ്യുന്ന എക്സസൈസുകളൊക്കെ ഒന്ന് പറഞ്ഞോളോ, അവന് ചെയ്യുന്ന ആക്ടിവിറ്റീസുകളൊക്കെ ഒന്ന് കാണിച്ചോളോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നും കാണിക്കാറില്ല മെയിനായിട്ട്. അപ്പൊ അവനെ അധികം ബുദ്ധിമുട്ടിപ്പിക്കേണ്ട വീഡിയോസിനാണെങ്കിൽ പോലും അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യാത്തത്. പിന്നെ എനിക്കൊരു സന്തോഷം പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ലക്ഷം ഒക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ടെന്ന്. ഇപ്പൊ രണ്ട് ലക്ഷം കടന്നു. എനിക്ക് ആ ഒരു സന്തോഷമൊന്നും നിങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ അതൊന്നും പറയാനായിട്ട് എനിക്ക് പറ്റിയിരുന്നില്ല. അപ്പോൾ രണ്ട് ലക്ഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ ഇതുവരെ ഉണ്ടായതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണമെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കാണണം. വ്യൂസൊക്കെ എപ്പോഴും കുറവൊക്കെ തന്നെയാണ്. പ്രതീക്ഷ എല്ലാം ഒരു പ്രതീക്ഷയാണല്ലോ, അല്ലാതെ നമുക്ക് എല്ലാം ഇന്ന് തന്നെ നടക്കും എന്നുള്ളൊരു ഇതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ വ്യൂസ് ആണെങ്കിലും കൂടുന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയോട് കൂടെ ഞാൻ ഇത് കണ്ടിന്യൂ ചെയ്തും കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് എന്നും വേണം. നിങ്ങളുടെ സപ്പോർട്ടിന്റെ ബലം തന്നെയാണ് ഇത് ഒക്കെ. പക്ഷെ ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ അല്ലേ അണ്ണാ? ഏഹ് അപ്പൊ വേറെ കുറച്ച് സന്തോഷങ്ങളും കൂടെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാനൊക്കെ ഉണ്ട്. വരും ദിവസങ്ങളിൽ ഞാൻ അതൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും അല്ലേ അണ്ണാ? കുറച്ച് സന്തോഷങ്ങളൊക്കെ ഉണ്ട് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട്, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഉണ്ട് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട്. പക്ഷെ അത് ഞാനായിരിക്കില്ലേ പറയാ, വേറെ ഒരാളായിരിക്കും പറയാ. ആരാ പറയാ അത്? അതാരാ പറയാ? ഇവളാ? ഇവളൊന്നല്ല പറയാ, എന്റെ കണ്ണൻകുട്ടി, അമ്മന്റെ കണ്ണൻകുട്ടി പറയൂ. ഇത് ചുന്തിരി. ഏതാ അമ്മയുടെ ചുന്തിരി? അമ്മയുടെ ചുന്തിരി ഏതാ ചുന്തിരി? അമ്മയുടെ ചുന്തിരി ഇവിടെ ഉണ്ടെങ്കിൽ അമ്മനെ നോക്കിയിട്ട് അമ്മനെ നോക്കിയിട്ട് ഇങ്ങോട്ട് വരും. അമ്മയുടെ ചുന്തിരി എവിടെ? ചുന്തിരി എനിക്ക് ചുന്തിരി ഇല്ല, എനിക്കില്ല ചുന്തിരി ഇല്ല. അമ്മയുടെ ചുഞ്ചിരി ഏതാ? ഏതാ അമ്മയുടെ ചുഞ്ചിരി? ഇടാ ഇത് നമ്മുടെ ചുഞ്ചിരി, നമ്മുടെ ചുഞ്ചിരി, ഇത് ചുഞ്ചിരി പെണ്ണത്, ചുഞ്ചിരി പെണ്ണത്, ചെക്കനല്ലത്, ഇവിടെ കുഞ്ഞു ചെക്കനല്ലത്, ഇത് കുഞ്ഞു ചുഞ്ചിരിയാ. ഞാന് ഒന്ന് ഒളിച്ചിരിക്കട്ടെ, കൊറേ നാളായി ഞങ്ങൾ ഒളിച്ച് കളിച്ചിട്ട്. എങ്ങനെ കണ്ടുപിടിക്കുന്നത്, എങ്ങനെ കണ്ടുപിടിക്കുക? വേണ്ട, കാണാതെ ഞാൻ അധികം ബുദ്ധിമുട്ട് വെക്കണില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ടാറ്റ ടാറ്റ കൊടുത്തേ, കുറെ നാളായി ടാറ്റ കൊടുത്തിട്ട്. ടാറ്റ കൊടുക്കാണ്ട് വിടില്ല. ടാറ്റ കൊടുത്തേ, വേഗം കൊടുക്ക്, പൊക്ക്, വേഗം കൈ പൊക്ക്. ടാറ്റ. വേഗം, സമയം എടുക്കരുത്, സമയം എടുക്കരുത്. അവരൊക്കെ പറയണേ കണ്ണൻ ടാറ്റ കൊടുക്കും. നിങ്ങൾ ഇന്നാളെ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ടാറ്റ തരാൻ മറന്നു എന്ന് കണ്ണൻ? ദൈവമേ, കണ്ണൻ മറന്നിട്ടൊന്നുമില്ല. കണ്ണൻ ടാറ്റ കൊടുക്കാൻ മറന്നു എന്ന് അവര് പറയുന്നത്. ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്, ഇഷ്ടമല്ലേ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുത്തേ. പൊക്ക് പൊക്ക്, ടാറ്റാ. ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ, ടാറ്റാ. പൊക്ക് പൊക്ക്, അവിടെ വരെയല്ല, ഇച്ചിരി കൂടെ പൊക്ക് പൊക്ക്, ടാറ്റാ ടാറ്റാ. ഇച്ചിരി കൂടെ പൊക്ക്, ഇച്ചിരി കൂടെ പൊക്ക്, ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ കൈ പൊക്ക് പൊക്ക്. ആ ആ ആ അങ്ങടല്ല, ഇങ്ങോട്ട് മുകളിലേക്ക് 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 പൊക്കേ പൊക്കേ പൊക്കേ, പൊക്ക്, കൈ പൊക്ക് പൊക്ക്. അങ്ങനെ അങ്ങനെ, ആ ആ ആ ആ ആ ആ ഇച്ചിരി കൂടെ പൊക്ക്, ഇച്ചിരി കൂടെ പൊക്ക്, ഒന്നും കൂടെ പൊക്ക്. മതിയാ? മതിട്ടാ, കണ്ണനെ ബുദ്ധിമുട്ടിപ്പിക്കണില്ല. അപ്പൊ ടാറ്റ.